എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
തിരുവാലി പഞ്ചായത്തിലെ അനിശ്ചിതത്വങ്ങൾക്കും തർക്കങ്ങൾക്കും ഒടുവിൽ സുമാ താരിയൻ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ദിവസങ്ങളായി തുടരുന്ന രാഷ്ട്രീയ നാടകങ്ങൾക്കും തർക്കങ്ങൾക്കും വിരാമമിട്ടുകൊണ്ടാണ് യുഡിഎഫ് പ്രതിനിധിയായ കോൺഗ്രസ് അംഗം സുമാ താരിയൻ പഞ്ചായത്തിന്റെ അമരത്തെത്തുന്നത്.
പ്രതിജ്ഞ. തിരുവാലി ഗ്രാമപഞ്ചായത്തിലെ
തിരുവാലി ഗ്രാമപഞ്ചായത്തിലെ
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട സുമ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
രാവിലെ പഞ്ചായത്ത് ഹാളിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ സുമാ താരിയാനെ സഫ്വാൻ ആഷറി പിന്താങ്ങുകയും കെ മുഹമ്മദ് നജീബ് നിർദ്ദേശിക്കുകയും ചെയ്തു. കെ ഷീബയാണ് എൽഡിഎഫ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. പി നാരായണൻ നിർദ്ദേശിച്ചു. പി മീനാക്ഷി പിന്താങ്ങി. 8-നെതിരെ 18 വോട്ടുകൾക്കാണ് യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ വിജയം. വരണാധികാരിയും മഞ്ചേരി എഇഒയുമായ ബീന മാണിക്കോത്ത് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തിരുവാലിയിലെ വികസനത്തിനു വേണ്ടി 19 വാർഡിലെയും അംഗങ്ങളെ യോജിപ്പിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് അധികാരമേറ്റ ശേഷം സുമാ താരിയൻ.
തിരുവാലി ഗ്രാമപഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ വിപ്ലവം സൃഷ്ടിക്കാൻ ഈ ഒരു ദിവസം തുടക്കമാണ്. പരമാവധി ജനങ്ങൾ കൊടുത്ത വാഗ്ദാനങ്ങളെ നിറവേറ്റാൻ പരമാവധി പ്രയോജനപ്പെടുത്തും. അതോടൊപ്പം തന്നെ യാതൊരു രാഷ്ട്രീയമോ മതം ജാതി ഭേദമോ നോക്കാതെ ക്ഷേമകാര്യത്തിൽ ക്ഷേമമാണ് യുഡിഎഫിന്റെ ലക്ഷ്യം. തിരുവാലി വികസനത്തിന് വേണ്ടി 19 വാർഡിലുള്ള മെമ്പർമാരും ചേർത്ത് ഞങ്ങൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായി ഈ തിരുവാലി പഞ്ചായത്തിൽ വികസനത്തിനൊരു മാറ്റം സൃഷ്ടിക്കും.
നിരവധി യുഡിഎഫ് നേതാക്കളും പ്രവർത്തകരും ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ എത്തിയിരുന്നു. തുടർന്ന് തിരുവാലി അങ്ങാടിയിൽ പ്രകടനവും നടത്തി. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.